ഇനി നമ്മൾ പോകുന്നത് കടുവാ ഭീതിയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ നാളുകളായി പ്രതിഷേധമുണ്ട്. ഇന്നും ഒട്ടേറെ പ്രതിഷേധങ്ങളുണ്ടായി. വയനാട് ജില്ലയിൽ 3 ദിവസത്തിനിടെ 4 പശുക്കളെയാണ് വയനാട് കേണിച്ചിറയിൽ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കടുവ കൊന്ന പശുവിന്റെ ജഡവുമായി ജനങ്ങൾ ഇന്ന് പ്രതിഷേധിച്ചു. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിറങ്ങി.
നേരത്തെ പുൽപ്പള്ളിയിലുണ്ടായതിന് സമാനമായ പ്രതിഷേധമാണ് കേണിച്ചിറയിലും കണ്ടത്. കടുവ കൊലപ്പെടുത്തിയ പശുവിന്റെ ജഡവുമായായിരുന്നു പ്രതിഷേധം. ഒടുവിൽ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള തീരുമാനം വന്നു. കേണിച്ചിറയിൽ 3 ദിവസത്തിനുള്ളിൽ കടുവ കൊന്നത് 4 പശുക്കളെ. ഈ സാഹചര്യത്തിലാണ് തോൽപ്പെട്ടി 17 എന്ന കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടത്. ആരോഗ്യനില പരിശോധിച്ച് ഉൾവനത്തിൽ തുറന്നുവിടാനാണ് നിർദ്ദേശം. DFO in charge P Ranjith, veterinary officer doctor Ajesh Mohandas എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കടുവ ഇന്നലെ മാത്രം കൊലപ്പെടുത്തിയത് 3 പശുക്കളെയാണ്. ഈ സാഹചര്യത്തിൽ ജനം തെരുവിലിറങ്ങി. പശുവിന്റെ ജഡവുമായി ബത്തേരി പനമരം റോഡ് ഉപരോധിച്ചു.
3-4 ദിവസമായി. കഴിഞ്ഞ ദിവസം 3 പശുക്കളെയാണ് ഇന്നലെ രാത്രിയിൽ കൊണ്ട് പിന്നെ കൊന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സമരത്തിലേക്ക് ജനങ്ങൾ സർവകക്ഷി ഒറ്റക്കെട്ടായിട്ട് വന്നത്.
ആളുകൾ വളരെ ആശങ്കയിലാണ്. കാരണം ക്ഷീരമേഖലയും കാർഷിക മേഖലയിലുള്ള ആളുകളാണ്. ധാരാളം സ്കൂളുകൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നവരൊക്കെയുണ്ട്.
ഇത് മനുഷ്യന് നേരെ തിരിയില്ല എന്ന് യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട് അതിനെ പിന്നെ മയക്കുവെടി വെച്ച് പിടിക്കാതെ ഈ സമരവുമായി ഈ റോഡിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്നുള്ളതാണ് പറയുന്നത്.
വയനാട് സൗത്ത് ഡിവിഷനിൽ സ്ഥിരം ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ വനം വകുപ്പ് തയ്യാറാകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
വയനാട് പോലെ വന്യമൃഗ ആക്രമണം ഭീതിതമായി നിൽക്കുന്ന പ്രദേശത്ത് പിന്നെ റെപ്യൂട്ടബിളായ ഒരു ഉദ്യോഗസ്ഥൻ വേണമെന്ന കാര്യത്തിൽ തർക്കമില്ല. സംസ്ഥാന ഗവൺമെൻറ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന് അന്നത്തെ ആ ഇഷ്യൂവിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പുതിയ ഉദ്യോഗസ്ഥനെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒന്നും ഒരു ഇടപെടൽ ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ് കൃഷിക്കാർക്ക് പറയാനുള്ളത്. ഈ കടുവ അപകടകരമായ ഒരു കടുവയാണ്. 3 ദിവസമായിട്ട് കൂട് വെച്ചിട്ട് അതിനകത്ത് കൂട്ടിനകത്ത് അതിന് കയറാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ കൂട്ടിൽ ഇത് കയറാത്ത സാഹചര്യത്തിൽ ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്നതിനാവശ്യമായ ഉത്തരവ് അടിയന്തരമായിട്ടുണ്ടാവണം.
നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ധാരണയായതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. കനത്ത മഴ തടസ്സമായതോടെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കും.
3 ടീമായി തിരിഞ്ഞതിനെ കോമ്പ് ചെയ്ത് സ്പോട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും മഴ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, തീവ്രമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇത് മുഴുവൻ കാപ്പിത്തോട്ടമാണ്. അപ്പോൾ നമ്മൾ വിസിബിലിറ്റി ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഡാർക്കായി വരുന്നുണ്ട്. മാത്രമല്ല ഡാർക്കിൽ നമുക്ക് ഡാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മഴയുള്ളതുകൊണ്ട് ഡാർട്ട് ഗണ്ണ് നനഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
സ്ഥലത്ത് രാത്രിയിലും പട്രോളിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കടുവയെ പിടികൂടും വരെ ആശങ്കയിലാണ് കേണിച്ചിറയിലെ ജനങ്ങൾ. ഏതു നിമിഷവും കടുവ മുന്നിലെത്താം. വളർത്തുമൃഗങ്ങളെ പിടികൂടാം. മനുഷ്യജീവന് തന്നെ ആപത്താകാം. അതിനു മുമ്പേ കടുവയെ പിടികൂടണമെന്നാണ് ഉയരുന്ന ആവശ്യം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
ഇത് നാളുകളായി ആ മേഖലയിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഭീഷണിയായി കടുവ എത്രയും വേഗം പിടികൂടണം എന്നാണ് അവരുടെ ആവശ്യം. പ്രതികരണങ്ങളിലേക്ക്.
നല്ല പ്രയാസമാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിനെ എത്രയും പെട്ടെന്ന് കൂട് വെച്ച് പിടിച്ചോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
ആദ്യമായിട്ട് പശുവിനെ കൊന്നിട്ട് കൂട് വെച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ആ കൂട്ടിലേക്ക് ആ കടുവ കയറില്ല. അതിനെ എത്രയും പെട്ടെന്ന് വെടിവെച്ച് തന്നെ പിടിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മക്കളും എല്ലാം സ്കൂളിൽ പോകുന്നൊരു പ്രദേശമാണ്.
അപ്പോൾ ഇത്രയും തൊട്ടടുത്ത് തന്നെ 10 മണിക്ക് അവിടെ പിടിക്കുന്നു, അതിന് ശേഷം ഒരു മണിക്കൂർ ശേഷം ഇവിടെ വന്ന് രണ്ട് പശുക്കളെ ഒരേ സമയം തന്നെ പിടിക്കാന്ന് പറയുമ്പോൾ അതൊക്കെ ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു കാരണം.
നമുക്ക് കച്ചവടം ചെയ്തായാലും ഒരു കൃഷി ചെയ്തായാലും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഇതിനൊരു മാറ്റം ഉണ്ടാകണം. മനുഷ്യൻ ജീവിക്കണ്ടേ? അതിന് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ടേ പറ്റൂ.
2-3 ദിവസമായിട്ട് ഈ പുലിയുടെ ശല്യം കാരണം ജനങ്ങൾക്ക് പേടിച്ചിട്ട് ടൗണിൽ നിന്ന് ഇറങ്ങാനോ വീട്ടിൽ നിന്ന് വരാനോ കഴിയുന്നില്ല.
ഇപ്പോൾ ഈ ഒരാഴ്ചയോളമായിട്ട് ഈ കടുവയുടെ പ്രശ്നം ഉണ്ടായിട്ടും അടിയന്തരമായ നടപടി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഞങ്ങൾക്ക് നല്ല ആശങ്കയുണ്ട്. ഞങ്ങൾ 2-3 ദിവസം ഇവിടെ ഇനിയിപ്പോൾ ഈ ആടും ഒക്കെ നോക്കാനും ഞങ്ങളെയൊക്കെ നോക്കാനൊക്കെ ഇവിടെ ആരെങ്കിലും ഇവിടെ വേണ്ടി വരും.
പിന്നെ ഈ കടുവയെ ഇവിടെ നിന്ന് പിടിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി അവിടെയും ജനങ്ങളല്ലേ താമസിക്കുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇടവരുത്തരുത്. കാട്ടിൽ വസിക്കുന്ന ജീവികൾ കാട്ടിൽ തന്നെ വസിച്ചോട്ടെ. കാട്ടിൽ വസിക്കുന്ന ജീവികൾ കാട് അവർക്ക് അവകാശപ്പെട്ടതാണ്.
അപ്പോൾ അതാണ് അവരുടെ ആശങ്ക. അതിന് പരിഹാരമുണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ആശ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് അയച്ചു തന്നിരുന്നു പുൽപ്പള്ളി ബത്തേരി റോഡിൽ കടുവ നടന്നു പോകുന്ന വീഡിയോ, എത്രയും വേഗം പിടിക്കൂ, അവിടെ ജനങ്ങൾക്ക് ജീവിക്കണം. അങ്ങനെ അത് ആ നാടിൻ്റെ ആശങ്കയായി മാറുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു പരിഹാരം വളരെ വേഗം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.